ഹലോ ഹായ്, ഇന്ന് കാടമുട്ട വെച്ചിട്ടുള്ളൊരു മസാലക്കറിയാണ് തയ്യാറാക്കുന്നത്. ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്ന സമയത്തേക്ക് അതിലേക്ക് ഒരു കാ ടീസ്പൂണോളം പെരുംജീരകം അഥവാ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റി വന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ചെറിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി പച്ചമുളക് ഒരു മൂന്നെണ്ണം, രണ്ടില്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള വേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലോട്ടുള്ള മസാല ചേർക്കാം. അതിനായിട്ട് എഗ്ഗ് മസാല ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായി വഴറ്റാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി അല്പം ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് ആവശ്യമായ വെള്ളം ചേർക്കാം. ഇനി അതിലോട്ട് കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് തിളച്ച് വരുന്നൊരു സമയം വേവിച്ചെടുത്ത കാടമുട്ടയെ ചേർത്തെടുക്കാം.
ഇപ്പോൾ നമ്മളുടെ കാടമുട്ട മസാല കറി തയ്യാർ. എല്ലാവരും ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.